KS Hamsa നമുക്കൊപ്പം ചേരുകയാണ്. പൊന്നാനിയിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി കൂടിയായിരുന്നു അദ്ദേഹം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹ ചടങ്ങുകൾക്ക് വേണ്ടി വെച്ചിരുന്ന പണമാണ് ഇപ്പോൾ ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറാൻ തയ്യാറായിരിക്കുന്നത് അദ്ദേഹം.
ഹംസ തത്സമയം ചേരുന്നുണ്ട്.
യെസ്, സ്വാഗതം. യെസ്, സ്വാഗതം.
ഹലോ.
ആ കേൾക്കാം കേൾക്കാം. ഹംസ, എന്താണ് ഇങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ കാരണം?
അല്ല, ഇത് കേരളത്തിന്റെ ഒരു സവിശേഷത എന്ന് പറഞ്ഞാൽ ആപൽഘട്ടത്തിൽ ആ, കൈമൈ മറന്ന് എല്ലാവരും ഒന്നായി ചേരുക എന്നതാണ്. അതിന് പലതവണ കേരളം മാതൃകയായിട്ടുള്ളതുമാണ്. അത് തന്നെയാണ് കേരളത്തിന്റെ ആ, പുറത്തെ സംസ്ഥാനങ്ങളിൽ മാത്രമല്ല പുറം രാജ്യങ്ങളിലും ഒരു മലയാളി മാതൃക നിലനിൽക്കുന്നുണ്ട്. നമുക്കൊന്നാവാതെ പറ്റില്ലല്ലോ. ഇതിനു മുമ്പ് കണ്ടിട്ടില്ലാത്ത വിധത്തിൽ ഒരു ഡിസാസ്റ്ററാണ് വയനാട്ടിൽ സംഭവിച്ചത്. എല്ലാവർക്കും അറിയാം. ആ സമയത്ത് പതിനായിരങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള ഒരു മാമാങ്കം സംഘടിപ്പിക്കുന്നത് അത്ര ഔചിത്യപൂർണമല്ല എന്ന ഒരു തിരിച്ചറിവായിരുന്നു അത്. പിന്നെ അതിൻ്റെ ഒരു മറ്റൊരു കാര്യം, ഏ, വയനാടിന്റെ ഉം, ആ, ഒരു പ്രത്യേക അവസ്ഥയിൽ, പ്രത്യേകിച്ച് ആ പ്രദേശം കഴിഞ്ഞ പ- തവണയും അവിടെ ഭൂകമ്പ ഉരുൾപൊട്ടലുണ്ടായതാണ്. ആ മലയുടെ മറ്റേ പട തെക്ക് ഭാഗം എന്ന് മാത്രമേ ഉള്ളൂ, എല്ലാം ഒരു പ്രദേശമാണ് അതുള്ളത്. പോത്തുകല്ലും ഇതിന്റെ ഒരു ഭാഗം തന്നെയാണ്. പൊതുവെ ദുർബലമായ ഒരു പ്രദേശമാണ് അവിടെയുള്ളത്. ഇനിയും ആ മെ-
യെസ്,
ചില സാങ്കേതിക പ്രശ്നമുണ്ട്, സാരമില്ല. ഹംസ എന്തായാലും അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ പറയുകയായിരുന്നു. അദ്ദേഹം വിവാഹ ചടങ്ങ് പോലും ഇല്ലേ, മകളുടെ വിവാഹ ചടങ്ങിന് പോലും അദ്ദേഹം ആ പൊലിമ കൊടുക്കേണ്ട എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്.
അതെ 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 ആർഭാടകരമായി നടത്താൻ ആ ആർഭാടം വേണ്ടെന്ന് തീരുമാനിച്ചു.
ആർഭാടം വേണ്ട.
അങ്ങനെ നന്നായി നടത്താൻ നിശ്ചയിച്ചിരുന്നൊരു വിവാഹമാണ്. എന്തായാലും അതിലൊരു ഇപ്പോൾ അങ്ങനെ ചടങ്ങ് നടത്തിയ ഔചിത്യക്കുറവുണ്ടെന്ന ബോധ്യം അദ്ദേഹത്തിനുമുണ്ട്. എന്തായാലും ആ പണം കൈമാറുന്നത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കാണ്. വയനാട്ടുകാർക്ക് വേണ്ടിയാണ് പണം അദ്ദേഹം ചെലവഴിക്കുന്നത്.
രാഷ്ട്രീയ നേതാക്കൾക്കൊരു മാതൃകയാണ്.
അതെ
രാഷ്ട്രീയ നേതാക്കൾ മിക്കവരും ഇതേ രീതിയിൽ തന്നെയുള്ള ഈ ഒരു പാത തന്നെ പിന്തുടർന്നിരിക്കുകയാണ്. നേരത്തെ കെ ടി ജലീലിൻ്റെ കാര്യം കണ്ടിരുന്നു, അദ്ദേഹമാണ് ഇതിനൊരു തുടക്കമിട്ടത്.
അതെ അതെ
ഇപ്പോൾ മിക്ക നേതാക്കളും അതേ മാർഗം തന്നെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. ആർഭാടം വേണ്ട, വീട്ടുകാരുടെ വിവാഹത്തിന് അങ്ങനെ ഒരു ആർഭാടം വേണ്ട, അത് ഞങ്ങൾ ഒഴിവാക്കുന്നു, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്ത് ചെയ്യാൻ പോകുന്നു, ഇങ്ങനെയൊരു തീരുമാനമെടുത്തിട്ടുണ്ട്.
ഹലോ ഹലോ ഹലോ
ആ യെസ്, അദ്ദേഹം വീണ്ടും ചേരുന്നു നമുക്കൊപ്പം.
ഹലോ ആ ആ ഇടയ്ക്കൊന്ന് ഇടയ്ക്കൊന്ന് ബ്രേക്ക് ആയതാണ്,
ഓക്കെ, എന്തായാലും ഞങ്ങൾ പറ അതെ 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 അതെ
ആ കുഴപ്പമില്ല, ആ പറഞ്ഞോളൂ.
ഇടയ്ക്കൊന്ന് ബ്രേക്ക് ആയതാണ്.
എന്തായാലും നല്ല തീരുമാനമാണ്, മാതൃകയാകേണ്ട തീരുമാനമാണിത്, സംശയമില്ല.
അ- അപ്പൊ നാളെ നാളെയാണ് ബഹുമാന്യ കേരള മുഖ്യമന്ത്രി, അതെ, നാ- നാളെയാണ് കേരള മുഖ്യമന്ത്രിയെ കണ്ട് വധൂവരന്മാർ നേരിട്ട് പോയി ഈ സംഭാവന ഏൽപ്പിക്കുന്നത് നാളെയാണ്.
അപ്പൊ അത് തിരുവനന്തപുരത്ത് പോയി മുഖ്യമന്ത്രിയുടെ സ്ഥാനത്ത് നേരിട്ട് ഏൽപ്പിക്കാനാണ് അവർ ഉദ്ദേശിക്കുന്നത്.
ശരി,
അത് മറ്റ് ആളുകൾക്ക് കൂടി മാതൃകയാകാൻ വേണ്ടിയാണ് അങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നത്. ഇതിലൊരു പ്രചരണം എന്നതല്ല ഇതിന്റെ അപ്പുറത്തുള്ളത്. ഇത് മാതൃകയാവണം, പ്രചോദനമാവണം എന്നതാണ് ഇതിന്റെ പിന്നിലുള്ള ലക്ഷ്യം. അത് തന്നെയാണ്. മാത്രമല്ല, ഇതിപ്പോ കേരളത്തിൽ പ്രധാനമന്ത്രി സന്ദർശിച്ചു കഴിഞ്ഞു വയനാട്. അതുകൊണ്ട് പുതിയ പ്രതീക്ഷകളൊക്കെ കൈവരുന്നുണ്ട്. ഈ സമയത്ത് അഭ്യർത്ഥിക്കാനുള്ളത് കേന്ദ്ര ഗവൺമെന്റിനോടുകൂടി അഭ്യർത്ഥിക്കാനുണ്ട്, ദേശീയ ദുരന്തമായി വയനാട് ഈ ഡിസാസ്റ്ററിനെ പ്രഖ്യാപിക്കണം എന്ന് പറയാൻ ഈ സമയം ആഗ്രഹിക്കുകയാണ്. എന്നാൽ മാത്രമാണ് വയനാട്ടിലെ ആ വലിയ ആവശ്യങ്ങൾക്ക് പരിഹാരമുണ്ടാകാൻ സാധ്യമാവുള്ളൂ. രണ്ടാമത്തെ ഒരു കാര്യം ഇതിന്റെ കൂടെ പറയാനുള്ളത്, ഈ പല ആളുകൾക്കും പലതരത്തിലാണ് ഇതിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഡിസാസ്റ്റർ ടൂറിസം ഒരു ഭാഗത്ത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. അത് ഗവൺമെന്റ് തന്നെ അതിനെ നിരുത്സാഹപ്പെടുത്തിക്കൊണ്ട് പ്രസ്താവനകൾ ഇറക്കി രംഗത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ തോന്നിയ സംഘടനകളൊക്കെ തോന്നിയ വിധത്തിൽ ധനസമാഹരണത്തിന് ഈ ദുരന്തത്തെ ഹേതുവാക്കുന്നുണ്ട് എന്നുള്ളത്, മറയാക്കുന്നുണ്ട് എന്നതും ഈ സമയത്ത് മറച്ചു വെച്ചുകൂടാ. അതുകൊണ്ട് തന്നെ ദുരന്ത നിവാരണത്തിനുള്ള റിലീഫ് പ്രവർത്തനങ്ങൾക്ക് ഏകീകൃത രൂപം ഉണ്ടാവേണ്ടതുണ്ട്. അതിന് സംസ്ഥാന സർക്കാരുകളുടെ സർക്കാരിന്റെയോ കേന്ദ്ര സർക്കാരിന്റെയോ നേതൃത്വത്തിലുള്ള ഒരു ഏകീകൃത സ്വഭാവം ഉണ്ടാവേണ്ടത് അനിവാര്യമാണ്. പല ഘട്ടങ്ങളിലും പല ആരോപണങ്ങളും ഈ രംഗത്ത് വന്നിട്ടുള്ളത് എല്ലാവരും ഓർക്കേണ്ടത് കൂടിയുണ്ട്. അതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ ദുരന്ത നിവാരണ നിധിയിലേക്ക് തന്നെ സംഭാവന നൽകാൻ തീരുമാനിക്കുകയും അതുമായി മുമ്പോട്ട് പോകാനും ഒരുങ്ങിയിട്ടുള്ളത്.
ശരി ഹംസ, എന്തായാലും മാതൃകാപരമായ ഒരു കാര്യം തന്നെയാണ്. അത് മാത്രമല്ല അത് വെളിപ്പെടുത്തിയതും നന്നായി ഇല്ലേ?
അതെ,
കാരണം ഇത് മറ്റുള്ളവർക്ക് പ്രചോദനമാകണം, അത് തന്നെയാണ് ലക്ഷ്യമിടുന്നത്. എങ്കിലേ കൂടുതൽ ആളുകൾ മുന്നോട്ട് വരികയുള്ളൂ. മടിയില്ലാതെ തന്നെ വാഗ്ദാനങ്ങൾ തങ്ങളുടെ മനസ്സിലിരുന്നാൽ പോരല്ലോ, അത് തുറന്നു പറയുകയും അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുവാൻ തയ്യാറാവുകയും വേണം.
അതെ.
ശരി, എന്തായാലും.